ലോകത്തെവിടെയെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ ആകാശത്തിലേക്ക് ഉയർത്തിവിടുന്ന സമാധാനത്തിന്റെ വെള്ളരിപ്രാവ് ചിറകടിച്ച് പറക്കാതെ ചത്തു മണ്ണിൽ കൊക്കുകുത്തി വീഴുന്നത്? അങ്ങനെ ഒരു കാഴ്ച ലോകസമൂഹം കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു മനുഷ്യ സമൂഹം കണ്ടിട്ടുണ്ടോ? ഇല്ല. എന്നാൽ പ്രബുദ്ധ മലയാളികളത് കണ്ടു. പൊട്ടൻ പൂരം കാണുന്നത് പോലെയാണെന്ന് മാത്രം. നമ്മുടെ നാട്ടിൽ മതം കലരാത്തതായി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ദുരന്തം മാത്രമായി. പക്ഷെ പ്രകൃതി പറഞ്ഞത് ആർക്കും അന്ന് മനസ്സിലായില്ല. അതുകൊണ്ട് തെറ്റിതിരുത്താനുള്ള അവസരം നമുക്ക് പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞുമില്ല. ഭരണാധികാരികളെ സംബന്ധിച്ച് ദുരന്തം പോലും വരുമാന മാർഗമാണ് അവർക്ക്. ആ പണം കൊണ്ടൊക്കെ ആരുടെ ദുരിതത്തിനാണ് ആശ്വാസമാകുന്നതെന്ന് പ്രളയം നമ്മളെയൊക്കെ പഠിപ്പിച്ചതാണ്. ഈ പ്രകൃതി നമ്മുടെ മണ്ണിന് നൽകുന്ന അനുഗ്രഹമാണ് മഴ. ആ മഴയെ ദുരന്തമാക്കി പുനരവതരിപ്പിച്ച പ്രകൃതി വിരുദ്ധരാണ് നമ്മൾ മലയാളികൾ. കാലവർഷത്തെ കാലന്റെ വർഷമായി അനുഭവിക്കേണ്ട നിലയിലേക്ക് നമ്മൾ എത്തിയത് എന്തുകൊണ്ടാണെന്ന് ആരും തന്നെ ചിന്തിക്കുന്നില്ല. 100% സാക്ഷരത നേടിയ നമ്മൾ ഒരു കാര്യത്തിൽ തീർത്തും നിരക്ഷരരായി പോയി. അതാണ് നമുക്ക് പറ്റിയിട്ടുള്ള പിഴവ്. അതായത് പരിസ്ഥിതിയുടെ ഭാഷ നമ്മൾ പഠിച്ചില്ല, പ്രകൃതിയുടെ ഭാഷണം ശ്രദ്ധിക്കാൻ നമ്മൾ മെനക്കെട്ടുമില്ല.
All over the Kerala Western Ghats as well as the northern ones, ecologically very sensitive areas where
kerala ത്തിലെ പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ സംരക്ഷിക്കുന്നതിൽ സർക്കാരിന് വീഴ്ച പറ്റി. ഒരു ചെറിയ വിഭാഗത്തിന്റെ താൽപര്യം സംരക്ഷിക്കുന്നതിനായി പൊതുജനങ്ങളുടെയും പരിസ്ഥിതിയുടെയും ഭാവിയെക്കുറിച്ച് സർക്കാർ മറന്നു. വലിയ ക്വാറികൾക്ക് പോലും ലൈസൻസ് നൽകുകയായിരുന്നുവെന്നും മാധവ് ഗാഡ്ഗിൽ.
കൊഴുപ്പടിഞ്ഞുകൂടി നമ്മുടെ സിരകൾ അടഞ്ഞുപോയാൽ ഹൃദയം പൊട്ടിപ്പോകുമെന്ന ആരോഗ്യജ്ഞാനം നമുക്കുണ്ട്. എന്നാൽ മണ്ണിന്റെ സിരകളിൽ അഴുക്കടിയിച്ച് അതൊക്കെ അടച്ചു കളഞ്ഞാൽ പ്രകൃതിയുടെ ഉള്ളു പൊട്ടുമെന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയാതെ പോയി എന്നുള്ളതാണ് സത്യം. ഇന്ന് നമ്മൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ ദുരന്തവും അതാണ്. പ്രകൃതിയുടെ പ്രകൃതം പഠിക്കാതെ പോയി എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന മഠയർക്ക് ലഭിക്കുന്ന സമ്മാനം ദുരന്തം മാത്രമാണെന്ന അടിസ്ഥാന ജീവിത പാഠം പഠിക്കാൻ ഇനിയെങ്കിലും നമ്മൾ തയ്യാറാവണം, തീർച്ചയായിട്ടും തയ്യാറാവണം. അങ്ങ് ഷിരൂരിൽ ചെന്ന് ഷോ കാണിച്ച നമ്മൾ മലയാളികളുടെ ഗർവിന് പ്രകൃതി നൽകിയിട്ടുള്ള ശിക്ഷയാണ് wayanad ടിൽ സംഭവിച്ചതെന്ന് ഏതെങ്കിലും കന്നഡക്കാരൻ ചിന്തിച്ചു പോയാൽ നമുക്കയാളെ പഴിക്കാൻ പറ്റില്ല. പ്രകൃതിയുടെ ഒരു ചെറു പിണക്കത്തിൽ പോലും അടിപറിഞ്ഞു പോകുന്നത്ര കനത്ത നിസ്സഹായതയിലാണ് മനുഷ്യവർഗത്തിന്റെ തായ്വേരിനെ ഈ പ്രപഞ്ചം നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. അത് നമ്മളും തീർച്ചയായിട്ടും മനസ്സിലാക്കണം. ആ മനസ്സിലാക്കൽ നൽകുന്ന തിരിച്ചറിവിൽ നമ്മൾ അടങ്ങുകയും വേണം. മണ്ണൊലിപ്പും മലയിടിച്ചിലും ഉരുൾപൊട്ടലും വെള്ളപ്പൊക്കവും പ്രളയവും ഒക്കെ നമുക്ക് പറ്റിയ പിഴവുകളുടെ അനന്തരഫലമാണെന്ന സത്യം യാഥാർത്ഥ്യബോധത്തോടെ അംഗീകരിക്കുകയും വേണം. അതൊന്നും പ്രകൃതിക്ഷോഭം കൊണ്ട് സംഭവിക്കുന്നതല്ല. ഇനി പ്രകൃതി ക്ഷോഭിച്ചാൽ തന്നെ അത് കണ്ടു മനസ്സിലാക്കാൻ നമ്മളൊന്നും ജീവനോടെ ഇവിടെ ഉണ്ടാവുകയുമില്ല. സഹ്യപർവ്വതത്തിനും അറബിക്കടലിനുമിടയിൽ ഞെരുങ്ങുന്ന ഈ ഭൂമി എത്രത്തോളം സുന്ദരമാണോ അത്രത്തോളം തന്നെ ദുർബലവുമാണെന്ന ചിന്ത തീർച്ചയായിട്ടും നമുക്കുണ്ടായേ പറ്റൂ. നമ്മുടെ പഴമക്കാർ ഉറപ്പായും നമ്മളുടെ അത്ര അല്ലെങ്കിൽ ഇത്രത്തോളം പ്രബുദ്ധരായിരുന്നില്ല എന്നുള്ളതാണ് നേരെ. അതുകൊണ്ട് തന്നെ അവർ പ്രകൃതി വിരുദ്ധരുമായിരുന്നില്ല. പ്രകൃതിയെ ദൈവമായി കണ്ട് അവർ ആരാധിച്ചു, ആദരിച്ചു, അംഗീകരിച്ചു, അനുസരിച്ചു.
അതുപോലെ തന്നെ മണ്ണിനെ അന്നദാതാവായി കണ്ടവർ വിത്തെറിഞ്ഞു, വിളവെടുത്തു, വിരുന്നൂട്ടി, വിളമ്പിയുണ്ടു, അല്ലേ? പ്രകൃതിയും പഴമക്കാരും പൊരുത്തപ്പെട്ട് കഴിഞ്ഞ കാലത്ത് പെരുമഴ പ്രകൃതി ദുരന്തമായി മാറിയേയില്ല. അതാണ് സത്യം. പേമാരി പെയ്ത്തിനെ പ്രളയമായി മാറ്റാതെ തോടുകളും ആറുകളും പുഴകളും ഒത്തൊരുമയോടുകൂടി ഒഴുകി അധിക വെള്ളത്തെ അറബിക്കടലിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഉരുൾപൊട്ടിയാൽ ഇന്നത്തെ പോലെ പ്രഭവകേന്ദ്രം മുതൽ കൂടെ ഒഴുകാൻ അന്ന് ആളുകളും വീടുകളും കന്നുകാലികളും ഒന്നും ഉണ്ടായിരുന്നില്ല. അന്നൊക്കെ ഉരുൾപൊട്ടലിൽ ഒഴുകി വരുന്നത് മലമ്പാമ്പും കാട്ടുമൃഗങ്ങളും കാട്ടുതടിയുമൊക്കെയായിരുന്നു. ഈ pongan പാലാക്കാരനായിരുന്ന കാലത്ത് മീനച്ചിലാറിലൂടെ അങ്ങനെ ചിലതൊക്കെ ഒഴുകി വന്നതായിട്ടുള്ള കേട്ടറിവും കണ്ടറിവും ഒക്കെ പോങ്ങനുണ്ട്. മലയാളികളുടെ പഴയ കാലം എന്ന് പറയുന്നത് സമരസപ്പെടലുകളുടെ കാലമായിരുന്നു. പഴമക്കാർ പ്രകൃതിയോട് സമരസപ്പെട്ട് ജീവിച്ചു. അങ്ങനെയൊക്കെ ജീവിച്ചു വരവെയാണ് ഈ വൈരുദ്ധ്യാത്മക ഭൗതികവാദം kerala ത്തെ പിടികൂടുന്നത്. അതോടെ പഴമക്കാർ ഒറ്റയടിക്ക് പരിഷ്കൃത ബുദ്ധരായി മാറി. പുരാതന kerala പ്രബുദ്ധ kerala മായി തീർന്നു. സ്വാഭാവികം. സർവ്വതിനോടും സമരസപ്പെട്ട് കഴിഞ്ഞവർ അതോടുകൂടി സകലതിനോടും സമരപ്പെടാൻ ആരംഭിച്ചു എന്നുള്ളതാണ് നേര്. ഘോര വിപ്ലവകാരികളായി തീർന്ന പ്രബുദ്ധ കേരളീയർ ഒന്നാന്തരം പ്രകൃതി വിരുദ്ധരായി മാറുകയും ചെയ്തു. സകലതിനുമെതിരെ അവർ സമരം ചെയ്തു. സമാധാന സുന്ദരമായിട്ടുള്ള ആവാസ വ്യവസ്ഥയോടും അതുപോലെ തന്നെ സഹകരണ ബുദ്ധിമുട്ടിയിട്ടുള്ള സാമൂഹ്യ സാഹചര്യത്തോടും സുഗമകർമ്മികളായിട്ടുള്ള സാങ്കേതിക വിദ്യകളോടുമൊക്കെ പ്രബുദ്ധർ സമരം ചെയ്ത് കളഞ്ഞു. പോകെ പോകെ വയലുകൾ നികത്തപ്പെട്ടു. പാടത്തുനിന്ന് പ്രവാസത്തിലേക്ക് നമ്മൾ കൃഷിയെ പറിച്ചു നട്ടു. കായലുകളിലേക്ക് കര വളർന്നു ചെന്നു. പുഴകൾ മെലിഞ്ഞു. ആറുകൾ തോടുകളായി, തോടുകൾ ഓടകളായി, ഓടകൾ ഓർമ്മകളായി, കുളങ്ങൾ കളിസ്ഥലങ്ങളായി. ക്വാറി മുതലാളികളുടെ ആർത്തി അർബുദാണുക്കളെ പോലെ നമ്മളുടെ മലനിരകളെ കാർന്നു തിന്നു. കുടിയേറ്റം കയ്യേറ്റമായി, വികസനം പ്രകൃതി വിരുദ്ധമായി. അതോടുകൂടി പെരുമഴ പേമാരിയായി, വെള്ളപ്പൊക്കം പ്രളയമായി, ഉരുൾപൊട്ടൽ തീർച്ചയായും പ്രകൃതി ദുരന്തവുമായി. നല്ലോണം മധുരം ചാലിച്ച പാഷാണപ്രഥമനായി രുചിച്ചാലും വിഷം ദോഷമേ ചെയ്യൂ എന്ന് മനസ്സിലാക്കാനുള്ള അടിസ്ഥാന വിവരം പോലും നമ്മൾ പ്രബുദ്ധ മലയാളികൾക്ക് ഇല്ലാണ്ടും പോയി. അതാണ് സത്യം. അതാണ് നമ്മൾ നേരിടുന്ന ഏറ്റവും ഭീകരമായിട്ടുള്ള ദുരന്തം. പുരാതന kerala ത്തിൽ നിന്നും പരിഷ്കൃത ബുദ്ധിയോടെ പ്രബുദ്ധ kerala ത്തിലേക്ക് വികസിച്ചു വന്നപ്പോൾ മലയാളികൾക്ക് ലഭിച്ച സമ്മാനമാണ് വർഷാവർഷം സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ പ്രകൃതി ദുരന്തങ്ങൾ. എന്നാൽ ഇത്തരം പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് നമ്മൾ പാഠം പഠിക്കുകയല്ല, പകരം ഈ പ്രകൃതി ദുരന്തങ്ങളെയൊക്കെ ലോകത്തിന് മലയാളിത്തം വിൽക്കാനുള്ള കച്ചവട കാലമാക്കി മാറ്റുകയാണ് മലയാളികൾ ചെയ്യുന്നത്. അല്ലെങ്കിൽ മതസൗഹാർദ്ദത്തിന്റെയും സഹകരണ ബുദ്ധിയുടെയും സാഹോദര്യ ഭാവത്തിന്റെയും മാനവിക ചിന്തയുടെയും ഒക്കെ കോണകം, അതും ഈ സത്യസന്ധതയിൽ കഴുകാത്ത തരം കോണകം, കപട മലയാളികളുടെ അത്തരം മാനവിക മതേതര കോണകം, അത് തൂക്കാനുള്ള കാർണിവൽ കാലമായി ഓരോ ദുരന്തവും മാറ്റപ്പെടുകയാണ്. കിട്ടിയോ? ഈ കാളകൂടപ്പാട്ടയിൽ അമൃത് എന്നെഴുതി ഒട്ടിച്ചു കഴിഞ്ഞാൽ അതിലുള്ള വിഷം ഔഷധമായി തീരില്ല.
അതുപോലെ മഠയരെ പ്രബുദ്ധരെന്ന് വിളിച്ചു കഴിഞ്ഞാൽ അവർ ഐൻസ്റ്റീനായി മാറുകയുമില്ല. തീർച്ചയായും നമ്മൾ അഹങ്കാരം മാറ്റണം, പ്രകൃതിയെ മാനിക്കണം, പറ്റിയ തെറ്റുകൾ മടികൂടാതെ തിരുത്തണം. ഇരിക്കുന്ന കൊമ്പ് മുറിക്കരുതെന്ന സാമാന്യ ബുദ്ധിയോളമെങ്കിലും സ്വന്തം പ്രബുദ്ധതയെ ഉയർത്താൻ മലയാളികൾ തീർച്ചയായിട്ടും ശ്രമിക്കണം. അതുപോലെ തന്നെ 100% സാക്ഷരരായ നമ്മൾ പരിസ്ഥിതി സാക്ഷരരും കൂടിയാവണം. ഈ നാട്ടിലെ ബഹുഭൂരിപക്ഷം പരിസ്ഥിതി പ്രവർത്തകരും സ്വന്തം ജീവിതത്തിന്റെ പരിതസ്ഥിതി മെച്ചപ്പെടുത്തിയെടുക്കാൻ വേണ്ടുന്ന പ്രവർത്തനങ്ങളാണ് നമ്മുടെ പരിസ്ഥിതിയിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സാമൂഹ്യ മാധ്യമങ്ങളുടെ വരവോടുകൂടി ഫേസ്ബുക്ക് കേന്ദ്രീകരിച്ചുകൊണ്ട് പരിസ്ഥിതി പ്രവർത്തനം നടത്തി സ്വന്തം പരിതസ്ഥിതി അഭിവൃദ്ധിപ്പെടുത്തുന്ന പല വേന്ദ്രന്മാരെയും നമുക്ക് തീർച്ചയായിട്ടും കാണാം. ഇവന്മാരൊക്കെ നമ്മുടെ പ്രകൃതിക്ക് ഭീഷണി സംഭാവന ചെയ്യുന്ന കൂട്ടരാണ്. ജപ്പാന്റെ കുടിവെള്ളം മുട്ടിക്കാൻ നമ്മുടെ കാട്ടിലെ മരങ്ങൾ പിഴുതെടുക്കണമെന്ന് ആഹ്വാനിക്കുകയും പരിസ്ഥിതി ലോല പ്രദേശത്ത് അമ്യൂസ്മെന്റ് പാർക്ക് പടുത്തുയർത്തി ആമാശയത്തിലെ വിശപ്പ് മറയ്ക്കാൻ നാട്ടിലെ ദരിദ്ര ജനതയെ സഹായിക്കുകയും ചെയ്ത ഘോരനായ ഒരു പരിസ്ഥിതി ശാസ്ത്രജ്ഞനാണല്ലോ നമ്മുടെ ഈ അൻവറിയൻ എന്ന അജൈവ സഖാവ്, അല്ലെ? പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ മാത്രമല്ല, കൊടും സമാധാനവാദി, കൂറ്റൻ ജനസേവന വ്യവസായി, നിലമ്പൂറിയൻ ജനപ്രതിനിധി, ഘടാഘടിയനായിട്ടുള്ള ആഫ്രിക്കൻ ഖനി മുതലാളി, അതുപോലെ തന്നെ ക്വാറി സൗഹാർദ്ദ പ്രകൃതിവാദി എന്നിങ്ങനെ പല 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 നിലകളിലും നമ്മുടെ പ്രപഞ്ചത്തെ സേവിച്ചു വരുന്ന ഈ വേന്ദ്രനെ ആരാധിച്ച് ആദരിച്ച് അംഗീകരിക്കുന്ന പ്രബുദ്ധ മലയാളികൾക്ക് ഓന്റെ വൃക്ഷപ്രദേശത്ത് മുളച്ചു നിൽക്കുന്ന രോമങ്ങളുടെ എണ്ണം വരെ കൃത്യമായിട്ടറിയാം. എന്നാൽ അവർക്ക് പ്രൊഫസർ മാധവ് ഗാഡ്ഗിലിനെ അറിയില്ല. അറിയാവുന്നവർക്ക് പുച്ഛവും പരിഹാസവും നിന്ദയും വെറുപ്പും ഒക്കെ അല്ലാതെ ആ മനുഷ്യനോട് യാതൊരു മതിപ്പുമില്ല. ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല എന്നേ ഉള്ളൂ. പക്ഷേ എനിക്ക് 2-3 ചോദ്യങ്ങളുണ്ട്. ഒന്ന്, പശ്ചിമഘട്ട മലനിരകളും അതുപോലെ തന്നെ അനുബന്ധ പ്രദേശങ്ങളും അടങ്ങിയിട്ടുള്ള പരിസ്ഥിതി വ്യൂഹം നേരിടുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ചുകൊണ്ട് പഠനം നടത്തിയിട്ടുള്ള നമ്മുടെ പശ്ചിമഘട്ട പരിസ്ഥിതി വിദഗ്ധ സമിതി ജനസമക്ഷം സമർപ്പിച്ച ആ ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് എത്ര മലയാളികൾ വായിച്ചു മനസ്സിലാക്കിയിട്ടുണ്ട്? രണ്ടാമത്തെ ചോദ്യം, ജൈവ വൈവിധ്യ പരിസ്ഥിതി സംരക്ഷണ രംഗത്ത് പ്രവർത്തിക്കുന്ന ഏതാണ്ട് 13ഓ 14ഓ അതിവിദഗ്ധരായിട്ടുള്ള മനുഷ്യരുടെ പഠനങ്ങളും നിരീക്ഷണങ്ങളും നിർദ്ദേശങ്ങളും അടങ്ങിയ മലയാളികളുടെ ജീവന്റെയും ജീവിതത്തിന്റെയും ഭാവിയുടെയും വിലയുള്ള ആ റിപ്പോർട്ടിനെ നമ്മുടെ സാമ്പ്രദായിക നേതാക്കൾ എന്തിനായിരുന്നു എതിർത്തത്? അല്ലെങ്കിൽ അതിനോട് എതിരഭിപ്രായം സ്വീകരിച്ചത് എന്തുകൊണ്ടായിരുന്നു? മൂന്നാമത്തെ ചോദ്യം, മലയാളികളുടെ ജീവനേക്കാളും ജീവിതത്തെക്കാളും വില ക്വാറി മുതലാളികൾക്കും വനവിഭവങ്ങൾ കൊള്ളയടിക്കുന്നവർക്കും അനധികൃത കുടിയേറ്റക്കാർക്കും വനഭൂമി തട്ടിയെടുക്കുന്നവർക്കുമൊക്കെ നൽകിയതുകൊണ്ടാണ് നമ്മുടെ ജനസേവന വ്യവസായികൾ ഒറ്റക്കെട്ടായി ഈ ഗാഡ്ഗിൽ റിപ്പോർട്ടിനെ എതിർത്തതെന്ന ചിന്ത എപ്പോഴെങ്കിലും പ്രബുദ്ധ മലയാളികളിൽ ഉണ്ടായിട്ടുണ്ടോ? എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? wayanad ടിലെ ദുരന്തമുഖത്തേക്ക് നോക്കി നിൽക്കുന്ന ഈ നേരത്ത് ചെറിയൊരു സംശയമായിട്ടെങ്കിലും അങ്ങനെ ഒരു തിരിച്ചറിവ് സംശയമായിട്ടെങ്കിലും നിങ്ങളിൽ ഉയരുന്നുണ്ടോ?
ഇല്ലെങ്കിൽ നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. ഉഗ്രപ്രഹരശേഷിയുള്ള പടുകൂറ്റനൊരു പ്രളയ ബോംബായി നമ്മുടെ തലയ്ക്ക് മുകളിൽ പൊട്ടാൻ മുട്ടി നിൽക്കുന്ന മുല്ലപ്പെരിയാർ ഡാം നിങ്ങളിൽ ആശങ്കയായി കവിയുകയേയില്ല. അതൊരു ഭാഗ്യമാണ്. ഒട്ടും തന്നെ ഭയം കൂടാതെ ചേറിനും ചെളിക്കും മരങ്ങൾക്കുമൊപ്പം അറബിക്കടലിലേക്ക് ചുമ്മാ ഒഴുകാൻ കഴിയുമെന്നതാണ് ഇത്തരം ആലോചന ഇല്ലായ്മയുടെ ഒരു വലിയ ഗുണം. പണ്ട് മുല്ലപ്പെരിയാർ പ്രശ്നം ഉയർന്നു വന്ന നേരത്ത് തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്ന ജയലളിതയുടെ ഒരൊറ്റ പ്രസ്താവനയിൽ മുണ്ടുടുത്ത് നടക്കുന്ന നമ്മുടെ നാട്ടിലെ ജനസേവന വ്യവസായികൾ ഒത്തൊരുമയോടുകൂടി പ്രതികരണ പാകത കൈവരിച്ചത് pongan ഓർക്കുന്നുണ്ട്, നല്ലോണം ഓർക്കുന്നുണ്ട്. മലയാളികളെ സമൂലം സേവിച്ച് സേവിച്ച് അങ്ങ് തമിഴ്നാട്ടിൽ കിടക്കുന്ന ഏക്കർ കണക്കിന് കൃഷിത്തോട്ടങ്ങളുടെ ഉടമസ്ഥത വരെ പേറേണ്ട ഗതികേടിലേക്ക് നമ്മുടെ പല ജനസേവന വ്യവസായികളും ചെന്നുപെട്ടിരുന്നുവെന്ന് അന്നൊക്കെ പലരും പറയുന്നത് pongan കേട്ടിട്ടുമുണ്ട്. സത്യമാണോന്നൊന്നും പോകാൻ അറിയില്ല, അതൊക്കെ അന്വേഷിക്കേണ്ട ആളുകൾ അതൊക്കെ ചെയ്തോട്ടെ. എന്തായാലും നമ്മൾ ഇന്ന് ഒന്നാന്തരം ഒരു ഉപഭോക്തൃ സമൂഹമാണ്. നമ്മുടെ ഇവിടെ ഒന്നും വിളയിക്കുന്നില്ല. നമ്മൾ എല്ലാ ഭൂമിയും കൃഷിഭൂമിയും ഉയർത്തി മണിമാളികകൾ പണിതു, അല്ലെങ്കിൽ കരഭൂമിയാക്കി മാറ്റി അതിൻ്റെയൊക്കെ വില ഇങ്ങോട്ട് ഉയർത്തി. നമ്മുടെ അന്നത്തിനുള്ള വകകളൊക്കെ അതിര് കടന്നു വരികയാണ് ചെയ്യുന്നത്. എല്ലാം നമ്മൾ വില കൊടുത്ത് വാങ്ങും. അവർ തരാതിരുന്നാൽ നമ്മൾ വിരലുണ്ട് കഴിയും. അതാണ് അവസ്ഥ. നമ്മുടെ ചട്ടിയിൽ വീഴുന്ന കറിവേപ്പിലയിൽ പോലും തമിഴൻ തളിക്കുന്ന വിഷമാണുള്ളതെന്നുള്ളതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം. അതാണ് നേര്. തമിഴൻ്റെ ലോറി kerala ത്തിലേക്ക് വന്നില്ലെങ്കിൽ മലയാളി പട്ടിണിയാവും. അതാണ് നമ്മൾ നമ്പർ 1 മലയാളികളുടെ ഗതി, അല്ലെങ്കിൽ ഗതികേട്. ഇനിയെങ്കിലും നമ്മൾ തീർച്ചയായിട്ടും പാഠം പഠിക്കണം എന്നുള്ളതാണ് പോങ്ങൻ്റെ ഒരു അഭിപ്രായം. ഇനിയെങ്കിലും നമ്മൾ പാഠം പഠിക്കണം. ഭരണാധികാരികളെ സംബന്ധിച്ച് ദുരന്തം പോലും വരുമാന മാർഗമാണ് അവർക്ക്, അല്ലേ? ദുരന്തത്തെ അതിജീവിച്ചതിനുള്ള ശിക്ഷ പോലെ ജീവനോടെ മിച്ചമാവുന്നവർ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകണം. അല്ലാത്തവർ സംസ്ഥാന ദ്രോഹിയാവും, മനുഷ്യവിരുദ്ധരാവും. ആ പണം കൊണ്ടൊക്കെ ആരുടെ ദുരിതത്തിനാണ് ആശ്വാസമാകുന്നതെന്ന് പ്രളയം നമ്മളെയൊക്കെ പഠിപ്പിച്ചതാണ്. അതുപോലും തിരിച്ചറിയാനുള്ള ബുദ്ധി തലയിലില്ലാത്ത ആളുകളും നമുക്കിടയിലുണ്ട്. അവരാണ് മഹാഭൂരിപക്ഷവും. എങ്കിലും ഒരിക്കൽ കൂടി pongan പറയുകയാണ്, പരിസ്ഥിതി സാക്ഷരത നമ്മൾ തീർച്ചയായിട്ടും കരസ്ഥമാക്കണം. പ്രകൃതി നൽകുന്ന സൂചനകൾ കണ്ട് വരും വരായികകൾ മനസ്സിലാക്കാൻ തീർച്ചയായിട്ടും നമ്മൾ പഠിക്കണം. ഒരു 7-8-9 കൊല്ലം മുന്നേ പ്രകൃതി ഒരു സൂചന തന്നു. നമുക്കത് മനസ്സിലാക്കാനുള്ള ഭാഷാജ്ഞാനം ഇല്ലാണ്ട് പോയി. പ്രകൃതിയുടെ ഭാഷ നമുക്കറിയാണ്ട് പോയി. pongan ചോദിക്കട്ടെ, ലോകത്തെവിടെയെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ ആകാശത്തിലേക്ക് ഉയർത്തിവിടുന്ന സമാധാനത്തിന്റെ വെള്ളരിപ്രാവ് ചിറകടിച്ച് പറക്കാതെ ചത്തു മണ്ണിൽ കൊക്കുകുത്തി വീഴുന്നത്? അങ്ങനെ ഒരു കാഴ്ച ലോകസമൂഹം കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു മനുഷ്യ സമൂഹം കണ്ടിട്ടുണ്ടോ? ഇല്ല. എന്നാൽ പ്രബുദ്ധ മലയാളികളത് കണ്ടു. പൊട്ടൻ പൂരം കാണുന്നത് പോലെയാണെന്ന് മാത്രം. ആ വെള്ളരിപ്രാവിലൂടെ പ്രകൃതി നമ്മളോട് പറഞ്ഞു, വരാനിരിക്കുന്നത് ദുരന്തകാലമാണ്, ഈ മണ്ണ് ദുരന്തഭൂമിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ പ്രകൃതി പറഞ്ഞത് ആർക്കും അന്ന് മനസ്സിലായില്ല. അതുകൊണ്ട് തെറ്റിതിരുത്താനുള്ള അവസരം നമുക്ക് പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞുമില്ല. സ്വാഭാവികമായും പറ്റിയ തെറ്റ് പ്രബുദ്ധ സമൂഹം പിന്നെയും ആവർത്തിച്ചു. എന്ന് വെച്ചാൽ മലയാളികൾക്ക് തുടർ പിശക് പറ്റിയെന്ന്. സത്യമല്ലേ? നല്ലൊരു ഓണം പോലും സംഭവിച്ചിട്ട് എത്ര വർഷമായി. അതുപോട്ടെ, ഓണം കേരളീയോം കാ യഹ് ദേശീയ ത്യോഹാർ എന്നാണ് പഠിച്ചിരിക്കുന്നത്. പക്ഷേ അത് ഈ കഴിഞ്ഞ കാലത്തിനിടയിൽ ഓണം ഹിന്ദുക്കളുടെ ഉത്സവമായി വരെ പ്രബുദ്ധർ മാറ്റിക്കളഞ്ഞു.
അതുപോലെ പൂരം പോലും അലങ്കോലപ്പെടുന്നു, ആഘോഷങ്ങൾ ഇല്ലാതാവുന്നു, സന്തോഷങ്ങൾ കെട്ടുപോകുന്നു, സമൃദ്ധി പതിയെ അകന്നു പോകുന്നു, സഹജീവി സ്നേഹം നഷ്ടപ്പെടുന്നു, സാഹോദര്യ ബുദ്ധി നശിച്ചു പോകുന്നു, സഹിഷ്ണുത മാഞ്ഞു പോകുന്നു. എത്ര കാലമായി കേരളീയർ സമാധാനം എന്തെന്നറിഞ്ഞിട്ടല്ലേ? എത്ര കാലമായി? സാമൂഹ്യ സൗഹാർദ്ദം നശിച്ചു, വിഭാഗീയത വർദ്ധിച്ചു. നമ്മുടെ നാട്ടിൽ മതം കലരാത്തതായി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ദുരന്തം മാത്രമായി. മനുഷ്യപ്പറ്റോടെ പെരുമാറുന്നതായി അഭിനയിക്കണമെങ്കിൽ പോലും, തൻ്റെ സഹജീവിയോട് കരുണയുള്ളവനാണ്, സഹജീവി സ്നേഹമുള്ളവനാണ് താനെന്ന് അഭിനയിക്കണമെങ്കിൽ പോലും മലയാളികൾക്ക് ദുരന്തം വരണമെന്ന സ്ഥിതിയായി. ആരോട് പറയാൻ ഇതൊക്കെ, ആരോട് പറയാൻ? എന്തായാലും പരേതർക്ക് തീർച്ചയായിട്ടും പ്രണാമം, പ്രകൃതിയോട് മാപ്പ്.